Bigg Boss Malayalam season 6-ൽ jasmine jaffer മത്സരാർത്ഥിയായി പങ്കെടുത്ത ശേഷമാണ് afzal ameer എന്ന പേര് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതമായത്. ടെക്കിയും സ്ക്യൂബ ഡൈവറുമൊക്കെയാണ് അഫ്സൽ. ബിഗ് ബോസിലേക്ക് വരും മുമ്പ് ജാസ്മിനും അഫ്സലും തമ്മിൽ പ്രണയത്തിലായിരുന്നു. മാത്രമല്ല, ഇരുവരുടെ എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുക്കാനായി ജാസ്മിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയ ആളാണ് അഫ്സൽ. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ മലയാളികൾ നേരിട്ട് മനസ്സിലാക്കിയതാണ്. താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അഫ്സൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അഫ്സലിന്റെ ഗ്രൂം ടു ബി ചിത്രങ്ങളും വൈറലായി. ഇപ്പോഴിതാ മറ്റൊരു big boss grand finale ദിവസത്തിൽ തന്നെ അഫ്സൽ വിവാഹിതനായിരിക്കുകയാണ്. വധുവിനൊപ്പമുള്ള ചിത്രങ്ങൾ അഫ്സൽ പങ്കുവച്ചുകൊണ്ടാണ് തന്റെ സന്തോഷ വാർത്ത അറിയിച്ചത്. ഐഷ എന്ന പെൺകുട്ടിയെയാണ് അഫ്സൽ ജീവിത സഖി ആക്കിയിരിക്കുന്നത്. ജാസ്മിനെ പോലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. ഇരുവർക്കും വിവാഹ ആശംസകൾ നേർന്ന് എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. പഴയതെല്ലാം മറന്ന് പുതിയ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാണ് എല്ലാവരുടെയും ആശംസ.